പാകിസ്ഥാന് നേരെയുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആക്രമണത്തിൽ മുട്ടിടിച്ചാണ് ഓരോ നിമിഷവും കഴിയുന്നതെന്ന് വ്യക്തമാക്കുന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാരണം ഇന്ത്യക്കെതിരെ ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ പരാതി പറയാൻ പോയ പാകിസ്ഥാൻ പ്രതിനിധി സംഘം മോദിയുടെ നടപടിയെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: നരേന്ദ്രമോദിയുടേത് അപകടകരമായ ഏറ്റുമുട്ടൽ നയമാണ്, ഇതൊരുതരം ഭീഷണിയുടെ സ്വരമാണെന്നാണ് ഇവർ U S, U K, European Union ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ പരാതിപ്പെട്ടിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇവർ ഭയപ്പാടോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത് എന്നതാണ് മനസ്സിലാകുന്നത്. മോദിക്ക് മുന്നിൽ പാകിസ്ഥാന്റെ ഒരടവും ഇനി നടക്കില്ല. ചൈന നൽകിയ ആയുധത്തിന്റെ പിൻബലത്തിൽ മോദിയോടും അതുപോലെ മോദിയുടെ ഒപ്പമുള്ള സംഘത്തോടും ഇന്ത്യയോടും കൂട്ടിമുട്ടാൻ അല്ലെങ്കിൽ ഒരു ആക്രമണത്തിന് വീണ്ടും തുനിഞ്ഞാൽ നിങ്ങളുടെ തീവ്രവാദങ്ങളെ പാലൂട്ടി വളർത്തുന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും സൈനിക മേധാവി അസീം മുനീറിനെ അടക്കം ഇല്ലാതാക്കുമെന്നതിന്റെ സൂചനകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യക്കെതിരായ ലോകമെമ്പാടും നുണകൾ പ്രചരിപ്പിച്ച ശേഷം തിരിച്ചെത്തിയ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി പ്രസിഡന്റ് കൂടിയായ ബിലാവൽ ഭൂട്ടോ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലെ നയതന്ത്ര പ്രതിനിധി സംഘത്തെയും പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് ഇപ്പോൾ പ്രശംസിച്ചു എന്ന തരത്തിലെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ അടുത്തിടെ അന്താരാഷ്ട്ര വേദികളിൽ നടത്തിയ പ്രകോപനമില്ലാത്ത സൈനിക ജല ആക്രമണത്തെ പ്രതിനിധി സംഘം ഫലപ്രദമായി തന്നെ തുറന്നു കാട്ടിയെന്നാണ് പാകിസ്ഥാന്റെ വാദം വന്നിരിക്കുന്നത്. കൂടാതെ തന്നെ യു എസിലും യൂറോപ്പിലും നടന്ന നയതന്ത്ര യോഗത്തിൽ പാകിസ്ഥാന്റെ പക്ഷം ശക്തമായി തന്നെ അവതരിപ്പിക്കപ്പെട്ടുവെന്നാണ് ഷെഹ്ബാസ് ഷെരീഫ് പറയുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചർച്ച പ്രോത്സാഹിപ്പിക്കണം എന്നതാണ് അന്താരാഷ്ട്ര സമൂഹത്തോട് പാകിസ്ഥാൻ അഭ്യർത്ഥിച്ചതും. പാകിസ്ഥാന്റെ മഹത്തായ ആഗോള പ്രതിച്ഛായയെ തകർക്കുന്നതിനായി ഇന്ത്യ തീവ്രവാദ വിഷയത്തെ ഉന്നയിക്കുകയാണ് എന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അപകടകരമായ ഏറ്റുമുട്ടൽ നയമാണ് എന്നതുമാണ് പാക് സംഘം U S, U K, European Union ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ പരാതിപ്പെട്ടതും. ഇത് തങ്ങൾക്ക് ഭീഷണിയാണ് എന്നും സമാധാനത്തിനും സ്ഥിരതയ്ക്കും വലിയ ഭീഷണി ഉയർത്തുന്നതാണ് ഇക്കാര്യങ്ങളെന്നും സംഘം പറയുന്നു. പാകിസ്ഥാൻ ഒരു സാഹചര്യത്തിലും ജല ആവശ്യങ്ങളെ വിട്ടുവീഴ്ച ചെയ്യില്ല എന്നും സിന്ധു നദി ഉൾപ്പെടെയുള്ള ആറ് നദികളിൽ നിന്നും ജലത്തിന്റെ വിഹിതം ലഭിക്കുന്നതിന്റെ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നുമാണ് ഈ സംഘം വ്യക്തമാക്കുന്നത്. അതേസമയം സിന്ധു നദീജല കരാർ നിർത്തിവെച്ചതിന് ഇന്ത്യയോട് പ്രതികാരം ചെയ്യുമെന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്നതും. മാത്രമല്ല, വെള്ളം കിട്ടിയില്ല എങ്കിൽ യുദ്ധം ചെയ്യുമെന്ന അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് പാകിസ്ഥാൻ. സിന്ധു നദീജല ഉടമ്പടി പ്രകാരമുള്ള ജലവിഹിതം ഇന്ത്യ നിഷേധിച്ചാൽ പാകിസ്ഥാൻ യുദ്ധത്തിലേക്ക് പോകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രിയായ ബിലാവൽ ഭൂട്ടോ. അതുപോലെ തന്നെ പാർലമെന്റിൽ സംസാരിച്ച അദ്ദേഹം ഇന്ത്യയുടെ നീക്കത്തെ തള്ളിക്കളയുകയും ചെയ്തു. കരാർ നിയമവിരുദ്ധമായി നിർത്തിവെച്ചതിന് പ്രതികാരം ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തുകയാണ്. ഇന്ത്യ വെള്ളം നിഷേധിക്കുന്ന നടപടിയുമായി മുന്നോട്ട് പോയാൽ നമുക്ക് വീണ്ടും യുദ്ധം ചെയ്യേണ്ടി വരുമെന്നും ബിലാവൽ പറയുന്നു. News desk Karma News.